ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലെ ഈ വർഷത്തെ തീർത്ഥാടനത്തിന് തുടക്കം ജൂൺ 2-ന് നീര് എഴുന്നള്ളത്തോടു കൂടി ആരംഭിക്കുകയായി. ബാവലിപ്പുഴയിൽ നിന്ന് കൂവ ഇലയിൽ തീർത്ഥം മണിത്തറയിൽ അഭിഷേകം ചെയ്യുന്നതോടെ ഈ വർഷത്തെ തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കും. ജൂൺ 8-ന് നെയ്യാട്ടവും ജൂൺ 10-ന് ജൂൺ 9-ന് അക്കരെ കൊട്ടിയൂരിലേക്ക് ഭണ്ഡാരം എഴുന്നള്ളിക്കുന്നതോടെ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനവും ആരംഭിക്കും. ജൂൺ 15-ന് തിരുവോണ ആരാധനയും ജൂൺ 17-ന് ഇളനീർ വെപ്പും ജൂൺ 18-ന് ഇളനീരാട്ടവും നടക്കും. ജൂൺ 30-ന് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ജൂലൈ 4-ന് തൃക്കലശോട്ടോടുകൂടി ഈ വർഷത്തെ തീർത്ഥാടനം അവസാനിക്കുകയും ചെയ്യും. പ്രകൃതിയും ഈശ്വരനും ഒന്നാകുന്ന ദക്ഷിണകാശിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.